ഇന്ത്യൻ എയർഫോഴ്സിന്റെ മീറ്റിയറോളജി ബ്രാഞ്ചിൽ പെർമനന്റ് ഷോർട്ട് സർവീസ് കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചു. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകം വിജ്ഞാപനങ്ങളാണ്. കോഴ്സ് അൻപത്തിരണ്ട് ആഴ്ച നീണ്ടു നിൽക്കും. ജനുവരിയിൽ ക്ലാസ് ആരംഭിക്കും. വിജ്ഞാപനം അടുത്തു തന്നെ പ്രസിദ്ധീകരിക്കുമെന്ന് ഔദ്യോഗിക റിപ്പോർട്ട് പറയുന്നു. യോഗ്യത: Mathematics, statistics, geography, computer application, എൻവയോൺമെന്റൽ science, applied physics, oceanography, meteorology, agriculture meteorology, ecology and എൻവയോൺമെന്റൽ geophysics, എൻവയോൺമെന്റൽ biology എന്നീ വിഷയങ്ങളിൽ കുറഞ്ഞത് അൻപത് ശതമാനം മാർക്കോടെ ബിരുദാനന്തര ബിരുദം ഉണ്ടായിരിക്കണം. ബിരുദതലത്തിൽ ഫിസിക്സും മാത്തമാറ്റിക്സും പഠിച്ച് അൻപത്തിയഞ്ച് ശതമാനത്തിൽ കുറയാത്ത മാർക്ക് ബിരുദത്തിന് നേടിയിരിക്കണം. ബാക്ക്ലോഗ് ഇല്ലാതെ ഇതുവരെ സെമസ്റ്ററുകളിൽ അമ്പത് ശതമാനം മാർക്കുള്ള പി ജി വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. ഇവർ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനഞ്ചിന് മുമ്പ് പി ജിയുടെ ഒറിജിനൽ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. പ്രായം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി രണ്ടിനും തൊണ്ണൂറ്റൊൻപത് ജനുവരി ഒന്നിനും മധ്യേ ജനിച്ചവരായിരിക്കണം. പി എച്ച് ഡിക്കാർക്ക് ഇരുപത്തേഴ് വയസ്സ് വരെ അപേക്ഷിക്കാം. ശാരീരിക യോഗ്യത: ഉയരം പുരുഷന്മാർക്ക് നൂറ്റി അൻപത്തിയേഴ് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ, സ്ത്രീകൾക്ക് നൂറ്റി അൻപത്തിരണ്ട് സെന്റിമീറ്റർ. ഉയരത്തിന് ആനുപാതികമായ തൂക്കം ഉണ്ടായിരിക്കണം. ശമ്പളം പതിനയ്യായിരത്തി അറുന്നൂറ് മുതൽ മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെ. ഡെറാഡൂൺ, മൈസൂർ, ഗാന്ധിനഗർ, വാരണാസി എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന എയർഫോഴ്സ് സെലക്ഷൻ ബോർഡിന് കീഴിൽ എസ് എസ് ബി ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. അപേക്ഷകർ വിവാഹിതരാകാൻ പാടില്ല. പരിശീലന കാലത്ത് വിവാഹം അനുവദിക്കുകയുമില്ല. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമിന്റെ മാതൃകയ്ക്കും W W W dot join Indian air force dot N I C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.